യേശുവിനോടുള്ള പക ദേവാലയ മുഖ്യന്മാർക്ക് പാരമ്യത്തിലെത്തുവാൻ കാരണമായത് എന്താണ്? വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഒരു സംഭവം അതിന് വളരെയധികം ബലം നൽകുന്ന ഒന്നാണ്. മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 14-ാമത്തെ വാക്യ സരണിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ എല്ലാം പുറത്താക്കി. നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വിൽക്കുന്നവരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്നെഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അത് കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു. അന്ധന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവൻ്റെ അടുത്തെത്തി. അവൻ അവരെ സുഖപ്പെടുത്തി. ഈ ഒരു വലിയ സംഭവം അത് ഇവരുടെ കണ്ണിൽ, ദേവാലയ മുഖ്യരുടെ കണ്ണിൽ യേശുക്രിസ്തു കരടാകുവാൻ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ആരാധനയ്ക്കെത്തുന്നവരുടെ സൗകര്യത്തിനാണ് ക്രയവിക്രയം ജെറുസലേം ദേവാലയത്തിൽ സജ്ജീകരിച്ചിരുന്നത്. ബലിക്കുള്ള പക്ഷിമൃഗാദികൾ അവിടെ വിലയ്ക്ക് വാങ്ങാൻ ലഭ്യമായിരുന്നു. ദേവാലയ ഭണ്ഡാരത്തിൽ സമർപ്പിക്കാനുള്ള പണവും അവിടെ നിന്ന് മാറ്റി വാങ്ങിക്കാൻ കഴിയുമായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. പക്ഷേ ഈ ദേവാലയ ഭണ്ഡാരത്തിൽ ഇടുന്നത് ടയർ എന്ന് പറയുന്ന പ്രദേശത്തെ പണം മാത്രമാണ്. ടയറിലെ പണം മാത്രമേ ഈ ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാൻ പറ്റുകയുള്ളായിരുന്നു. അപ്പോൾ അതിനാൽ മറ്റു സ്ഥലങ്ങളിലെ പണം അവിടെ ഏൽപ്പിച്ച് ടയറിലെ പണം വാങ്ങേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് ക്രയവിക്രയം അവിടെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് ഇരുന്നത്. അപ്പം ദേവാലയത്തിൽ എന്തുകൊണ്ടാണ് യേശു ഇത്രയും ക്ഷോഭിക്കുന്നത്? ദേവാലയത്തിന് ഏറ്റവും പുറത്തുള്ള വിജാതിയരുടെ മാളിക എന്നറിയപ്പെടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ വിജാതിയർ ദൈവത്തെ ആരാധിക്കാനായിട്ട് വരുന്ന സ്ഥലമായിരുന്നു. ഈ ദുരമൂത്ത ഈ ദേവാലയ മുഖ്യന്മാർ കച്ചവടം അങ്ങ് വിപുലപ്പെടുത്തി വിപുലപ്പെടുത്തി ഏറ്റവും അവസാനം വിജാതിയർക്ക് നിൽക്കാൻ പോലും കഴിയാത്ത അത്രമാത്രം കച്ചവട സംവിധാനങ്ങൾ ഈ വിജാതിയർ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തുകൂടി കയ്യേറ്റമായി തീർന്നപ്പോഴാണ് കർത്താവ് ഇത്ര രൂക്ഷമായി പ്രതികരിക്കുന്നത്. ഈ ക്രയവിക്രയം നമ്മൾ ആദ്യം കാണുന്നത് ഇത് ഒലിവുമലയ്ക്ക് അരികിലായിരുന്നു ആദ്യം നടത്തിയിരുന്നത്. അത് കുറേ ദൂരത്തിലാണ്. പക്ഷെ പണക്കുതിരായ പുരോഹിതന്മാർ ഇതിനകത്തിലെ ഒരു കച്ചവട മൂല്യം കണ്ടുകൊണ്ട് അവിടെ നിന്ന് പതുക്കെ പുതിയ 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 സ്റ്റാളുകൾ ആരംഭിച്ച് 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 ഏറ്റവും അവസാനം ദേവാലയം കൂടെ വിഴുങ്ങുന്ന രീതിയിൽ കച്ചവട സംവിധാനങ്ങൾ മാറുന്നു. ഈ സമയത്താണ് യേശു അതിനെ ശക്തമായിട്ട് എതിർക്കുന്നത്. പ്രാർത്ഥനാലയം എന്ന് കർത്താവ് പറയുന്നു, എൻ്റെ ഭവനം എന്ന് കർത്താവ് ഇതിനെപ്പറ്റി പറയുന്നു. ഈ കള്ളന്മാരുടെ ഗുഹ, കവർച്ചക്കാർ, ഇതൊക്കെ പഴയ നിയമത്തിലെ ഉദ്ധരണികൾ തന്നെയാണ്. യേശയ്യ 56:7 ഉദ്ധരണിയാണ് കള്ളന്മാരുടെ ഗുഹ എന്നത്. ജെറമ്യ 7:11 ഉദ്ധരണിയാണ് കവർച്ചക്കാർ എന്നുള്ള പദം.
ഈ ഒലിവുമലയിലെ സംവിധാനങ്ങളെല്ലാം വളർന്ന് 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 ഇത്രത്തോളം എത്തിയപ്പോൾ ദേവാലയം പണം ഉണ്ടാക്കാനായിട്ടുള്ളൊരു മാർഗമായിട്ട് കാണുന്ന കാര്യങ്ങളുടെ മുമ്പിലാണ് കർത്താവ് ചാട്ടവാറ് എടുക്കുന്നത്. അതൊന്നാമത്തെ സംഭവം. രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 സാമുവേൽ 5, 6, 8 വചനങ്ങൾ, 5-ാമത്തെ അധ്യായം 6, 8 വചനങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അംഗഹീനർക്കും അന്ധർക്കും ഒക്കെ ദേവാലയത്തെ അക്കാലത്ത് പ്രവേശനം നിഷേധിച്ചിരുന്നു. ആ നിഷേധിച്ചിരുന്ന പശ്ചാത്തലത്തിൽ ഇതെല്ലാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് വ്യക്തമാക്കുവാൻ പിതാവിൻ്റെ ആലയത്തിലേക്ക് അവരെയെല്ലാം വിളിച്ചുകൂട്ടി അവർക്ക് സൗഖ്യം നൽകുന്ന യേശുവിനെ കാണുന്നു. ഇത് ഒരു രീതിയിലും അവർക്ക് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല അക്കാലത്തെ ചുറ്റുപാടിൽ. ഈ ദേവാലയ ശുദ്ധീകരണം എന്നതിനേക്കാട്ടിലുപരി ഇതൊരു ദേവാലയത്തിൻ്റെ നവീകരണമാണ് നടക്കുന്നത്. യുഗാന്ത്യോഖമായ സമൂഹമായ സഭയുടെ സ്വഭാവമാണ് ഈ സമൂഹത്തെ മുഴുവൻ ദൈവത്തിലേക്ക് നയിക്കുക എന്നുള്ളത്. തിരുപ്പിറവിയുടെ കാലത്ത് ഹേറോദേസ് കുഞ്ഞുങ്ങളെ കൊല്ലുവാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നത് നിയമജ്ഞരോടും പ്രധാന പുരോഹിതരോടും ആലോചിച്ചിട്ടാണ്. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിൻ്റെ ഇടയിലെ നിയമജ്ഞരെ വിളിച്ചുകൂട്ടി എന്ന് പറയുന്നുണ്ട്. ദേവാലയ ശുദ്ധീകരണം എന്നുള്ളത് ഈ പ്രധാന പുരോഹിതന്മാരെ നിയമജ്ഞരെ തൊടിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. തുടർന്ന് യേശുവിൻ്റെ പീഡാനുഭവത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. മത്തായി 21:17 ഒരു ചെറിയ വാക്യശകലം അർത്ഥപൂർണമാണ്. അനന്തരം അവൻ അവരെ വിട്ട് എന്നുള്ളൊരു വാക്കുണ്ട്. അവൻ അവരെ വിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. ദൈവാലയ കൂട്ടായ്മയെ അവൻ വിട്ടിട്ട് അവന് തൻ്റെ ശരീരമാകുന്ന ദൈവാലയത്തെ ഈ ഭൂമിക്ക് നൽകുന്ന ബലിയിലേക്ക് അവൻ കടക്കുകയാണ്. അവിടെയാണ് അവൻ പറയുന്നത്, ഈ ദേവാലയം നശിപ്പിക്കാൻ 3 ദിവസം കൊണ്ട് ഞാനത് പുനരുദ്ധരിക്കും എന്ന് പറയുന്നത്. കർത്താവ് തൻ്റെ ശരീരത്തെ ദേവാലയമായിട്ട് കാണുന്നു. കർത്താവ് ചെല്ലുന്നിടമെല്ലാം ദേവാലയമായിട്ട് മാറുന്നു. നമ്മുടെ ഹൃദയത്തിൽ ദൈവം വന്നു കഴിഞ്ഞാൽ നമ്മളും ദേവാലയമായിട്ട് മാറും. നമ്മൾ ആയിരിക്കുന്ന സ്ഥലങ്ങൾ ഓരോന്നും പള്ളിയാകുവാൻ കണ്ണം നടച്ചാൽ ഈശോയുടെ രൂപം കാണുന്ന, ഈശോയുടെ മനമറിയുന്ന ഒരു ജീവിതമാണ് നമുക്ക് അഭിലഷണീയമായിട്ട് ഉള്ളത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നമുക്കത് ലഭിക്കുക. ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. നമ്മൾ നോക്കുക, ധനത്തോടുള്ള ആകർഷണത്തിൻ്റെ മുമ്പിലാണ് ദൈവത്തെ ക്രൂശിക്കുവാൻ യൂദാസ് തുനിയുന്നതും അതുപോലെ തന്നെ ദേവാലയ മുഖ്യന്മാർ അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കിയെടുക്കുന്നതും. ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം എന്നുള്ള വചനം ആത്മീക ജീവിതത്തിൽ ഇന്നും എന്നും പ്രസക്തമായിട്ടുള്ള ഒന്നാണ്. അവിടെയെല്ലാം കർത്താവ് ചാട്ടിയെടുക്കും എന്നുള്ളതും നമുക്ക് പ്രത്യേകം ഓർത്തിരിക്കാം.